ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം ഇവയുടെയൊക്കെ പ്രത്യേകതകളാണ് പഠിച്ചു കഴിഞ്ഞത്. നമുക്കിന്ന് ഉപദ്വീപീയ പീഠഭൂമിയും അതിന്റെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപദ്വീപീയ പീഠഭൂമി. അപ്പൊ എന്താണ് പീഠഭൂമി? പീഠഭൂമി എന്ന് പറഞ്ഞാൽ ഒരു പീഠത്തിന്റെ ആകൃതിയിലുള്ള പ്രദേശം. അതായത് താരതമ്യേന മറ്റു പ്രദേശങ്ങളിൽ നിന്ന് താരതമ്യേന ഉയർന്നതും നിരപ്പായതും വിശാലവുമായ ഭൂപ്രദേശമാണ് പീഠഭൂമി. മറ്റു പ്രദേശങ്ങളിൽ നിന്ന് ഉയർന്നതും നിരപ്പായതും വിശാലവുമായ ഭൂപ്രദേശമാണ് പീഠഭൂമി. ഈ ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന്റെ തെക്കു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ അതിരുകൾ പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവുമാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ അതിരുകൾ പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവുമാണ്. അതുപോലെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപദ്വീപീയ പീഠഭൂമിയെ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഒന്ന് ഡക്കാൻ പീഠഭൂമി എന്നും മറ്റൊന്ന് മധ്യ ഉന്നത തടമെന്നും. സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടമെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ പ്രത്യേകതകൾ. തെക്ക് എന്ന അർത്ഥമുള്ള ദക്ഷിൺ എന്ന വാക്കിൽ നിന്നാണ് ഡക്കാൻ എന്ന പദം ഉണ്ടായത്. തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന വാക്കിൽ നിന്നാണ് ഡക്കാൻ എന്ന പദം ഉണ്ടായത്. ഇത് പശ്ചിമഘട്ട പൂർവഘട്ട മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്നു. പശ്ചിമഘട്ട പൂർവഘട്ട മലനിരകൾക്കിടയിലായി സത്പുര പർവ്വതത്തിന് തെക്കു ഭാഗത്തായിട്ടാണ് ഡക്കാൻ പീഠഭൂമിയുടെ സ്ഥാനം. അതുപോലെ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് എന്നീ പരൽശിലകളാൽ നിർമ്മിതമാണ് ഈ ഡക്കാൻ പീഠഭൂമി. ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് എന്നീ പരൽശിലകളാൽ നിർമ്മിതമാണ് ഡക്കാൻ പീഠഭൂമി. അതുപോലെ തന്നെ ഈ ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു ഭാഗം ഡക്കാൻ ട്രാപ്പ് മേഖല എന്നറിയപ്പെടുന്നു. ഇവിടെ പ്രധാനമായും ബസാൾട്ട് ശിലകളാണുള്ളത്. ബസാൾട്ട് ശിലകളാൽ നിർമ്മിതമായ ഈ ഡക്കാൻ പീഠഭൂമിയുടെ വടക്കു ഭാഗം ഡക്കാൻ ട്രാപ്പ് മേഖല എന്ന് അറിയപ്പെടുന്നു. അതുപോലെ ചുണ്ണാമ്പ്, ഇരുമ്പ്, മാഗ്നീഷ്യം, അലൂമിനിയം എന്നീ ധാതുക്കളാൽ സമ്പന്നമാണ് ഈ ഡക്കാൻ ട്രാപ്പ് മേഖല.
ഈ ബസാൾട്ട് ശില, ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് റിഗർ മണ്ണുണ്ടാകുന്നത്. റിഗർ മണ്ണിനെ കുറിച്ച് കേട്ടിരിക്കുമല്ലോ, കാരണം P S C പരീക്ഷകളിൽ ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളാണ് റിഗർ മണ്ണുമായി ബന്ധപ്പെട്ടത്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്, കറുത്ത മണ്ണ്, കറുത്ത പരുത്തി മണ്ണ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് റിഗർ മണ്ണ്. അപ്പൊ ഈ റിഗർ മണ്ണ് ഉണ്ടാകുന്നത് ബസാൾട്ട് ശിലകൾ പൊടിഞ്ഞാണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചാണ് ഇതുണ്ടാകുന്നത്, റിഗർ മണ്ണ് ഉണ്ടാകുന്നത്. ഈ റിഗർ മണ്ണ് പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്. കറുത്ത മണ്ണ്, കറുത്ത പരുത്തി മണ്ണ് എന്നൊക്കെ അറിയപ്പെടുന്ന മണ്ണാണ് റിഗർ മണ്ണ്. ഈ റിഗർ മണ്ണിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ജലസംഭരണ ശേഷി കൂടിയ മണ്ണാണ്. മറ്റു മണ്ണുകളെ അപേക്ഷിച്ച് ജലസംഭരണ ശേഷി കൂടിയ മണ്ണാണ് റിഗർ മണ്ണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് പോലും വിളകൾക്ക് അനുയോജ്യമാണ് ഈ റിഗർ മണ്ണ്. ജലസംഭരണ ശേഷി കൂടിയത് കൊണ്ട് തന്നെ വേനൽക്കാല വിളകൾക്കും ഈ റിഗർ മണ്ണ് വളരെ അനുയോജ്യമാണ്. നമ്മൾ പറഞ്ഞു ഡെക്കാൻ പീഠഭൂമി പശ്ചിമഘട്ട പൂർവ്വഘട്ട മലനിരകൾക്കിടയിലാണെന്ന് പറഞ്ഞു. അപ്പൊ പശ്ചിമഘട്ടത്തെ കുറിച്ച് നോക്കാം. പശ്ചിമഘട്ടം തെക്ക് കന്യാകുമാരി മുതലേ വടക്ക് ഗുജറാത്ത് തീരം വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളാണ് പശ്ചിമഘട്ടം. തെക്ക് കന്യാകുമാരി, വടക്ക് ഗുജറാത്ത്. അപ്പോ ഈ വടക്ക് നിന്ന് തെക്കോട്ട് പോകും തോറും പശ്ചിമഘട്ടത്തിന്റെ ഉയരം കൂടിക്കൂടി വരുന്നു. ഗുജറാത്തിൽ നിന്ന് കന്യാകുമാരിയിൽ എത്തുമ്പോഴേക്കും പശ്ചിമഘട്ടത്തിന്റെ ഉയരം കൂടിക്കൂടി വരുന്നു. അതുപോലെ സഹ്യപർവ്വത നിര എന്നുകൂടി ഈ പശ്ചിമഘട്ടം അറിയപ്പെടുന്നുണ്ട്. ഈ പശ്ചിമഘട്ടത്തെ കേരളത്തിൽ ആനമല, ഏലമല എന്നീ പേര് പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിൽ ആനമല, ഏലമല എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? പശ്ചിമഘട്ടമാണ്. അതുപോലെ തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിൽ ഈ പശ്ചിമഘട്ടം നീലഗിരി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലും കർണാടകത്തിലും നീലഗിരി എന്നും കേരളത്തിലെ ആനമല, ഏലമല എന്നൊക്കെ അറിയപ്പെടുന്നത് പശ്ചിമഘട്ടമാണ്. അതുപോലെ മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. സഹ്യാദ്രി, മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നറിയപ്പെടുന്നു. ഈ പശ്ചിമഘട്ട മലനിരയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ ഉയരമുള്ള ആനമുടി പശ്ചിമഘട്ടത്തിലെ ഉയരം കൂടിയ മല കൊടുമുടിയാണ്. മാത്രവുമല്ല ഈ ആനമുടി ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഉയരം കൂടിയ കൊടുമുടിയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. അതുപോലെ പശ്ചിമഘട്ടത്തിലെ മറ്റൊരു കൊടുമുടിയാണ് ദോഡാബെട്ട. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരമുള്ള ദോഡാബെട്ട പശ്ചിമഘട്ടത്തിലെ മറ്റൊരു ഉയരം കൂടിയ കൊടുമുടിയാണ്. ഇത് തമിഴ്നാട്ടിലെ നീലഗിരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു തമിഴ്നാട്ടിലെ നീലഗിരി എന്നാണ് പശ്ചിമഘട്ടം അറിയപ്പെടുന്നത് എന്ന് പറഞ്ഞു. അടുത്തത് പൂർവ്വഘട്ടം. പൂർവ്വഘട്ടം പശ്ചിമഘട്ടത്തേക്കാൾ ഉയരം കുറഞ്ഞ മലനിരകളാണ്. പശ്ചിമഘട്ടത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്തോറും പശ്ചിമഘട്ടത്തിന്റെ ഉയരം കൂടിക്കൂടി വരുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഗുജറാത്തിൽ നിന്ന് കന്യാകുമാരി എത്തുമ്പോഴേക്കും കൂടിക്കൂടി കൂടി വരികയാണ്. പക്ഷേ ഈ പൂർവ്വഘട്ടം പശ്ചിമഘട്ടത്തേക്കാൾ താരതമ്യേന ഉയരം കുറഞ്ഞ മലനിരകളാണ്. അതുപോലെ തന്നെ ഈ പൂർവ്വഘട്ടം ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി വരെ, എണ്ണൂറ് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ പൂർവ്വഘട്ടം. നമ്മൾ പറഞ്ഞു പശ്ചിമഘട്ടം തമിഴ്നാട്ടിലെ നീലഗിരി നീലഗിരി എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ ഈ അതുപോലെ തന്നെ പൂർവ്വഘട്ടം തമിഴ്നാട്ടിലെ നീലഗിരി വരെ ഉണ്ട്. അപ്പൊ ഈ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്നത് നീലഗിരിയാണല്ലോ. അപ്പൊ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന സ്ഥലമാണ് നീലഗിരി. ഈ പശ്ചിമഘട്ടത്തിലെ പ്രധാന മലനിരകളാണ് ജാവടി കുന്നുകൾ, പാൽക്കൊണ്ട മല, നല്ലമല, മഹേന്ദ്രഗിരി കുന്നുകൾ. ജാവടി കുന്നുകൾ, പാൽക്കൊണ്ട മല, നല്ലമല, മഹേന്ദ്രഗിരി കുന്നുകൾ. അടുത്തത് നമ്മൾ ഡക്കാൻ പീഠഭൂമി, ഉപദ്വീപീയ പീഠഭൂമിയെ ഡക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടം എന്നുമാണ് രണ്ടായി വിഭജിച്ചത്. അപ്പൊ ഡക്കാൻ പീഠഭൂമിയുടെ പ്രത്യേകതകൾ പറഞ്ഞു. ഇനി നമുക്ക് മധ്യ ഉന്നത തടത്തിന്റെ പ്രത്യേകതകൾ കൂടി നോക്കാം. അപ്പോ മധ്യ ഉന്നത തടം സത്പുര പർവ്വതനിരയ്ക്ക് വടക്ക് ഭാഗത്താണ്. സത്പുര പർവ്വതനിരയ്ക്ക് വടക്കു ഭാഗത്താണ് മധ്യ ഉന്നത തടം. ഇത് മാൾവ പീഠഭൂമി എന്നുകൂടി അറിയപ്പെടുന്നു. ഈ മധ്യ ഉന്നത തടം മാൾവ പീഠഭൂമി എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ വടക്ക് പടിഞ്ഞാറ് ആരവല്ലി പർവ്വതമാണ്. വടക്ക് പടിഞ്ഞാറ് ആരവല്ലി പർവ്വതമാണ്. പുതിയ ഒൻപതാം ക്ലാസ്സിലെ S C R T text ബുക്കിൽ അരാവലി എന്നാ ഉള്ളത്. അപ്പോൾ അരാവലി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ആരവല്ലി പർവ്വതം തന്നെയാണ്. അപ്പോ വടക്ക് പടിഞ്ഞാറ് ആരവല്ലി പർവ്വതമാണ്. ഈ ആരവല്ലി പർവ്വതം മടക്ക് പർവ്വതം അഥവാ അവശിഷ്ട പർവ്വതമാണ്. ആരവല്ലി പർവ്വതം ഒരു അവശിഷ്ട പർവ്വതമാണ്. അതുപോലെ മൗണ്ട് അബു, മൗണ്ട് അബു എവിടെയാണ്? ആരവല്ലി പർവ്വതനിരയിലാണ്. മൗണ്ട് അബു ആരവല്ലി പർവ്വതനിരയിലാണ്. അതുപോലെ ഈ മൗണ്ട് അബുവിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മാൾവ പീഠഭൂമി എന്ന് പറഞ്ഞത് മധ്യ ഉന്നത തടമാണ് എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് അബു. മാൾവ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് അബു. അതുപോലെ മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗം ഛോട്ടാ നാഗ്പൂർ പ്രദേശം എന്നറിയപ്പെടുന്നു. ഈ മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗം എന്നറിയപ്പെടുന്നു? ഛോട്ടാ നാഗ്പൂർ പ്രദേശം എന്നറിയപ്പെടുന്നു. ഇത് ഇന്ത്യയിലെ തന്നെ സമ്പന്നമായ ധാതു വിഭവ കലവറയാണ്. ഇന്ത്യയിലെ സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് ഇത് മധ്യ ഉന്നത തടത്തിലെ ഛോട്ടാ നാഗ്പൂർ പീഠഭൂമി. അതുപോലെ തന്നെ ധാതു വിഭവ സമ്പന്നമാണ് എന്ന് പറഞ്ഞു. ഇവിടെ ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചു ചെമ്പ്, ചുണ്ണാമ്പ് ഇവയൊക്കെ സമൃദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഛോട്ടാ നാഗ്പൂർ പ്രദേശത്തെ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറ എന്ന് അറിയപ്പെടുന്നത്. ഇത്രയുമാണ് ഉപദ്വീപീയ പീഠഭൂമിയും അതിന്റെ പ്രത്യേകതകളും. ഇനി നമുക്ക് കൂടുതൽ വിവരങ്ങളടങ്ങിയ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും ബൈ. Thank you.